ഞാൻ Nasrin. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്നുമില്ല, നമ്മൾ കുട്ടികളുമായിട്ട് വിനോദയാത്ര പോയൊരു വീഡിയോ ആണ്. മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുമായിട്ടാണ് നമ്മൾ യാത്ര പോയത്. കാരണം രണ്ട് ബസ്സിനാണ് ടീച്ചേഴ്സും കുട്ടികളുമായിട്ട് യാത്ര പോയത്. അപ്പോൾ അടിച്ചു പൊളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കുട്ടികളുമായിട്ടുള്ളൊരു വിനോദയാത്ര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. കാരണം നമ്മളും കുട്ടികളെ പോലെ കുട്ടികളായിട്ട് മാറിപ്പോകുന്ന സമയമാണ് കേട്ടോ. കാരണം ഞങ്ങൾ പോയ ബസ്സാണിത്, കാലാപ്പാനി. ഇങ്ങനെ രണ്ട് ബസ്സിലാണ് ഞങ്ങൾ യാത്ര പോയത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആ ഭാരതപ്പുഴയുടെ തീരത്ത് ബസ് ഇറങ്ങി അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. എന്താ പറയുക, ആ ഒരു കാറ്റും തണുപ്പും ഒക്കെ കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് വള്ളത്തോളിൻ്റെ മ്യൂസിയത്തിലേക്കാണ്. മഹാകവി വള്ളത്തോളുടെ വരികൾ ഓർമ്മയില്ലേ? അറിയായിരിക്കും അല്ലേ? ഭാരതം എന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളം എന്ന് കേട്ടാലോ തിളക്കണം നമുക്ക് ചോര ഞരമ്പുകൾ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? ആ മഹാകവിയുടെ മ്യൂസിയത്തിലേക്കാണ് പോയത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ കവിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കവിക്ക് കിട്ടിയുള്ള പുരസ്കാരങ്ങൾ, അതേപോലെ തന്നെ കവിയുടെ വീടാണ് ഈ മ്യൂസിയമാക്കി മാറ്റിയിട്ടുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് കലാമണ്ഡലത്തിലേക്കാണ് പോയത് കേട്ടോ. കലാമണ്ഡലം എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു എന്താ പറയുക, ഒരുപാട് കലാരൂപങ്ങൾ വന്നിട്ടുണ്ടാവും അല്ലേ? അതെന്താ വെച്ചാൽ കേരളത്തിന് തനിമയാർന്ന തനിമയാർന്ന കലാരൂപങ്ങൾ, കഥകളി, മോഹിനിയാട്ടം, അതേപോലെ തന്നെ ചെണ്ടകൊട്ട്, മദ്ദളം, ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള കലാരൂപങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ കലാമണ്ഡലത്തിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് വേറെ വൈബാണ് വരിക കേട്ടോ. കാരണം അവിടെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന മരങ്ങളും മഴ എന്താ പറയുക എന്താ പറയുക കാറ്റും ഒക്കെ ഒരു വേറൊരു ഫീലിങ്സ് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കലാരൂപങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അതെടുത്ത് കഴിഞ്ഞ സമയത്ത് തന്നെ എനിക്ക് പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് നല്ല ഒരു എന്താ പറയുക തണുപ്പും ഒരു വേ സന്തോഷകരമായിട്ടുള്ള എന്തൊക്കെയോ ഒരു മനസ്സ് വന്നു കേട്ടോ. അപ്പോൾ ഞാനതിനെക്കുറിച്ച് ഇങ്ങനെ ഷോർട്സ് ഒക്കെ ഇട്ടാണ്. കുട്ടികളൊക്കെ കഥകളി ആസ്വദിച്ച് നിൽക്കുകയാണ്, അത്രയും എൻജോയ് ചെയ്ത് നിൽക്കുക കേട്ടോ അവരൊക്കെ. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഞങ്ങൾ പിന്നെ നേരെ പോയത് ഞങ്ങൾ പാർക്കിലേക്ക് പോയി. കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ കുഞ്ഞു പാർക്കാണേ, ആ പാർക്കിലേക്ക് പോയി. അവിടെ എത്തി കഴിഞ്ഞ സമയത്ത് തന്നെ കുട്ടികൾ ഫുള്ള് കളിയായി, ഊഞ്ഞാലകളും ഒക്കെ ആടാനും അതേപോലെ തന്നെ അവർ എൻജോയ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. കാരണം അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ പോയത് കടപ്പുറത്തേക്കാണ് കേട്ടോ. കടപ്പുറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്താ പറയുക, അവരവിടെ വെള്ളം എന്താ പറയുക കുഴി കുഴിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഓരോരോ കടപ്പുറത്ത് മണ മണൽപ്പുറത്ത് ഓരോന്ന് എഴുതുന്നുണ്ട്. കുട്ടികളുടെ ഓരോരോ കളികളുമായിട്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ മുതിർന്നവർക്കും ഇഷ്ടമാണല്ലോ ഇങ്ങനെ കടൽ കടപ്പുറത്ത് പോകുന്നതും തിരമാലകളെ നോക്കിയിരിക്കാനും ഒക്കെ അല്ലേ സന്തോഷമാണെങ്കിലും മനസ്സിന്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ ആനകളെ ആനകൾ എന്താ പറയുക ആ ഒരു സ്ഥലത്തേക്ക് പോയിട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുട്ടികളും ഇതേപോലെ തന്നെ ഇമ്പമാർന്ന് നോക്കിയിരുന്നു ആനകളെയൊക്കെ. കാരണം നമ്മൾ അവരുടെ ഭക്ഷണവും അതേപോലെ തന്നെ അവരുടെ ആ വലുപ്പവും, അവർ ഈ കാട്ടിലൊക്കെ വസിക്കേണ്ട ആൾക്കാരല്ലേ, അപ്പോൾ അവരെയൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം നല്ല തണുപ്പായിരുന്നു, മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണുപ്പായിരുന്നു. അപ്പോൾ അവിടുന്ന് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ കുട്ടികൾക്കൊക്കെ ഒരു യെല്ലോ ക്യാപ്പ് കൊടുത്തിരുന്നു. കാരണം യെല്ലോ ക്യാപ്പ് കൊടുക്കാനുള്ള കാരണം കുട്ടികളെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം യൂണിഫോം ഇടാത്തത് കാരണം തന്നെ അവരെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് യെല്ലോ ക്യാപ്പ് കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഒരു പത്ത് മണി പതിനൊന്ന് മണീൻ്റെ ഒക്കെ ഉള്ളിലാണ് ഞങ്ങൾ എത്തിയത് കേട്ടോ, വീട്ടിലേക്ക് എത്തിയത്. പിന്നെ ഞങ്ങൾ പോയി സൂവിൽ പോയി. സൂവിൽ പോയതിന് ശേഷം അവിടെ ഒരുപാട് നമുക്കറിയാം, നമുക്ക് മൃഗങ്ങളെയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ സൂ തന്നെ പോകണമല്ലോ. അപ്പോൾ അവിടെ സിംഹം, അതേപോലെ തന്നെ കടുവ, പിന്നെ പാമ്പുകൾ, അങ്ങനെയുള്ള എല്ലാ കുട്ടികൾക്ക് കൗതുക കൗതുകപരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കുട്ടികൾ കണ്ടു. അപ്പോൾ കണ്ടില്ലേ, കണ്ടോ പാമ്പൊക്കെയാണ് കിടക്കണ കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. അതേപോലെ പക്ഷികളുണ്ട്, അതേപോലെ മൃഗങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളുണ്ട്. അവിടെ മൂങ്ങരിക്കുന്നുണ്ടോ ഒരുപാട്. അതേപോലെ ഇതാ ഒട്ടകപ്പക്ഷി, ഒട്ടകപ്പക്ഷിയുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഈ ഒരു കലാമണ്ഡലത്തിന്റെ അവിടെ ഡാ ഇതിന്റെ പ്രാക്ടീസിന്റെ കഥകളി പ്രാക്ടീസ്, അതേപോലെ തന്നെ മോഹിനിയാട്ടം എന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ആ രൂപങ്ങളൊക്കെ പിന്നെ ഞങ്ങൾ.